Hi hello, ഞാൻ aneesh ibuddy. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് ശ്രീറാം യാർഡിലാണ്. പാരിപ്പള്ളിയിലുള്ള ശ്രീറാം യാർഡിലാണ് നിൽക്കുന്നത്. നമ്മളൊരു വണ്ടി നോക്കി അന്വേഷിച്ച് വന്നതാണ്. tipper, ഒരു സിക്സ് വീൽ tipper നോക്കി അന്വേഷിച്ച് വന്നതാണ്, നാനൂറ് അടിയുടേത്. അപ്പോൾ ഇവിടെ ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്. സിക്സ് വീലും കിടപ്പുണ്ട്, പത്ത് വീലും കിടപ്പുണ്ട്, പന്ത്രണ്ട് വീലും കിടപ്പുണ്ട്, ടിപ്പറും കിടപ്പുണ്ട്, ട്രെയിലറും കിടപ്പുണ്ട്, ബസ്സും കിടപ്പുണ്ട്, കാറും കിടപ്പുണ്ട്, ഓട്ടോയും കിടപ്പുണ്ട്, ചെറിയ പിക്കപ്പുകൾ കിടപ്പുണ്ട്, ഒരുപാട് വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോഴത്തേക്ക് ഇവിടെ lelam എല്ലാ ആഴ്ചയും ഒരു ദിവസം ലേലമുണ്ട്. എല്ലാ ആഴ്ചയും ശനിയാഴ്ച എന്നാണ് അറിയാൻ കഴിഞ്ഞാൽ. രാവിലെ പത്ത് മണിക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് lelam വിളിക്കാം. എല്ലാ ശനിയാഴ്ചയും lelam വിളിക്കാം. പിന്നെ lelam വിളിക്കാനായിട്ട് നൂറ്റി ഇരുപത് രൂപയാണ് നമ്മുടെ എന്തോ രജിസ്ട്രേഷൻ ഫീസ്. lelam വിളിയിൽ പങ്കെടുക്കാനായിട്ട് ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ നമ്മൾ ഇവിടെ കെട്ടിവെക്കണം. അതായത് ഇരുപതിനായിരം രൂപ ബോണ്ടായിട്ട് ഇവിടെ കെട്ടിവെക്കണം. ബാക്കി നൂറ്റി ഇരുപത് രൂപ നമ്മൾ രജിസ്ട്രേഷൻ ഫീസായിട്ടാണ് അവർ കൂട്ടാക്കുന്നത്. അഥവാ ഇനി lelam വിളിച്ചിട്ട് പങ്കെടുത്തിട്ട് നമ്മൾ lelam വണ്ടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ ഇരുപതിനായിരം രൂപ നമുക്ക് തിരിച്ചു തരും.
എൻ്റെ പേര് Akhil, ഞാനിവിടെ സെയിൽസിലാണ് നിൽക്കുന്നത്.
ആ ഓക്കെ, പരിചയപ്പെട്ട സന്തോഷം.
ഓക്കെ,
അപ്പോൾ നമുക്ക് ഏതൊക്കെ വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്, എന്തൊക്കെയാണ് ഇവിടുത്തെ രീതികൾ?
നമുക്കിവിടെ കിടക്കുന്ന പറഞ്ഞാൽ നമുക്ക് കൊമേഴ്ഷ്യൽ vehicles ഉണ്ട്, കാറുകളുണ്ട്, പിന്നെ ലോറികൾ, ബസ്സുകളുണ്ട്, അങ്ങനെയുള്ള എല്ലാ എല്ലാ സാധനം എക്യുപ്മെൻറ്റ് എല്ലാ സാധനങ്ങളും നമുക്കിവിടെ ഉണ്ടാവും.
ആ ഉം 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 ഇവിടെ lelam വിളിയാണ് പ്രധാനപ്പെട്ട ഒരു ഇതെന്ന് പറയുന്നതായിട്ട്.
പിന്നെ പറഞ്ഞാൽ ആ അതെ അതെ, അതായത് എല്ലാ ശനിയാഴ്ചയാണ് ഇവിടെ lelam വിളി നടക്കുന്നത്.
ആ ഉം ഉം ഉം
പത്ത് മണിയാകുമ്പോൾ രജിസ്ട്രേഷൻ തുടങ്ങും, പതിനൊന്നര മണി കഴിയുമ്പോഴേക്കും lelam സ്റ്റാർട്ട് ചെയ്യും. എല്ലാ ശനി, അതായത് ഈ ലേലത്തിനായിട്ടുള്ള വണ്ടികൾ തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ വന്ന് നമുക്ക് ഓടിച്ച് നോക്കാനുള്ള സൗകര്യം ഉണ്ടാവും.
ഓക്കെ ഉം
മെക്കാനിക്കൽ ഒരാട്ടെ ചെക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഈ തറയിൽ തന്നെയാണ് ഓടിച്ച് നോക്കാൻ പറ്റുന്നത്.
ഓക്കെ, വെളിയിലോട്ട് പോകാൻ പറ്റത്തില്ല.
വെളിയിൽ പോകത്തില്ല, നമുക്ക് ഫിനാൻസിൻ്റെ വണ്ടികളായതുകൊണ്ട് ആ ഒരു ഇഷ്യൂസ് ഉണ്ട്.
ആ ഓക്കെ, ഞായറാഴ്ച അവധിയാണോ?
ഞായറാഴ്ച മതിയാണ്.
ആ
തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ വണ്ടികൾ വന്ന് നോക്കി കാണാവുന്ന ഓടിച്ചു നോക്കാനുള്ള സൗകര്യമുണ്ട്.
ഓക്കെ ഓക്കെ ഉം ഉം
ശനിയാഴ്ച ലേല ദിവസമാണ്. അത് ലേല ദിവസം പ്രൊസീജിയറുണ്ട്. ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയും ആധാർ ബാനും അടച്ചാൽ മാത്രമേ അകത്തോട്ട് നമ്മൾ പ്രവേശിപ്പിക്കുകയുള്ളൂ.
ഓക്കെ ഓക്കെ ഉം
പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രീറാമിൻ്റെ ഫിനാൻസ് ഉണ്ട്. നമുക്ക് എഴുപത് ശതമാനം വരെ ശ്രീറാമിൻ്റെ എല്ലാ വണ്ടികൾക്കും ഫിനാൻസ് കൊടുക്കുന്നുണ്ട് ഇവിടെ.
ഉം ഫിനാൻസ് നമ്മൾ ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഫിനാൻസ് ഇട്ട് കിട്ടും.
ആ ആ വണ്ടി നമ്മുടെ ശ്രീറാമിൻ്റെ തന്നെ ഫിനാൻസ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ
എഴുപത് ശതമാനം വരെ ഫിനാൻസ് കൊടുക്കുന്നുണ്ട്, ഏത് വണ്ടിയായാലും.
ഓക്കെ, ഫുൾ ഫിനാൻസ് കിട്ടത്തില്ല.
ഫുൾ ഫിനാൻസ് സെക്കൻഡ് കിട്ടില്ല, അത് ജസ്റ്റ് ഒരു സപ്പോർട്ടിങ് ആണ്.
അല്ല, ഞാൻ ജസ്റ്റ് ജസ്റ്റ് അറിയാൻ വേണ്ടി ചോദിച്ചു.
ഈ എഴുപത് ശതമാനം എന്ന് പറഞ്ഞാൽ തന്നെ നല്ലൊരു എമൗണ്ട് ഉണ്ട് വണ്ടി വിലയുടെ.
ഉം അതെ അതെ. ഉം അപ്പോൾ നമുക്കിവിടെ കിടക്കുന്ന വണ്ടികളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ആ ഒരു ടിപ്പറാണ് നമ്മൾ അന്വേഷിച്ച് വന്നത്.
ആ
അപ്പോൾ ഒരു നമ്മൾ സിക്സ് വീലാണ് അന്വേഷിച്ച് വന്നത്. അപ്പോൾ അവിടെ കിടക്കുന്ന
ആ സിക്സ് വീലർ ടിപ്പറാണെങ്കിൽ ഇതാ കിടക്കുന്ന അത്
അത് അല്ല, നമ്മൾ നാനൂറ് അടിയാണ്, അത് നൂറ്റമ്പത് അടിയല്ലേ കിടക്കുന്നത്.
നൂറ്റി നാനൂറ് അടിയുടെ ഇപ്പം നമുക്ക് നിലവിലില്ല.
ഉം
അല്ല കിടക്കുന്ന പത്ത് വീല് വണ്ടി, പന്ത്രണ്ട് വീല് വണ്ടി, അതൊക്കെയാണ് നമുക്ക് കിടക്കുന്നത്.
ഉം ഓക്കെ, ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന്.
റേറ്റ് നമുക്ക് ലേലത്തിൽ മാത്രമേ കൺഫേം ചെയ്യാനൊക്കത്തുള്ളൂ.
ആ ഓക്കെ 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 ഉം
ഇപ്പോൾ കിടക്കുന്ന അതാണ് ആ കിടക്കുന്ന സിഗ്ന എന്നുള്ള വണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്.
ആ ആ ഓക്കെ ഓക്കെ.
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പത്ത് വീല് വണ്ടിയാണ് അത്.
അപ്പോൾ രണ്ട് വർഷം പഴക്കമേ ഉള്ളൂ.
രണ്ട് വർഷം പഴക്കേ ഉള്ളൂ.
ഉം അപ്പോൾ ഇത് രണ്ടാ ഇത് തൊണ്ണൂറ്റൊമ്പതെന്ന് എഴുതിയിരിക്കുന്ന ഇത് ലൈലാൻഡ്.
അതും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി തന്നെയാണ് അതും വരുന്നത്.
ആ ആ ഇപ്പം നല്ലൊരു വണ്ടി tata പ്രൈം അവിടെ കിടപ്പുണ്ട്.
പിന്നെ tata അത് സെയിലിനായിട്ടില്ല നമുക്ക്.
ആ
പിന്നെ ഈ കിടക്കുന്നത് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് മോഡല് tata അറുന്നൂറ്റി പത്താണ് tipper.
ആ ഓക്കെ
അത് വന്നിട്ട് ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ആ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ. ആ പ്രൈമയുടെ കാര്യം ഒന്ന് പറയാമോ?
ആ ഇത് ഇതായിട്ടില്ല, അതൊക്കെ കോടതി കേസ്. നമുക്ക് ആ കോടതിയിൽ സെയിൽ ഓർഡർ ആയ ശേഷം മാത്രമേ നമുക്ക് ആ വണ്ടി എടുത്ത് സെയിലിന് ചെയ്യത്തുള്ളൂ.
ഓക്കെ ഓക്കെ അങ്ങ് ഓക്കെ ഓക്കെ. അപ്പം അത്
അതിന് എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആയി മാത്രം. അങ്ങനെ ക്ലിയർ ആയി കിടക്കുന്ന വണ്ടികളാണ് ഈ കിടക്കുന്ന ഇത്ര വണ്ടികൾ. ഈ ഒരു മൂന്ന് ലൈനും ദാണ്ട ഈ കിടക്കുന്നേക്കാം.
ഇത്രയും വണ്ടികൾ. ഓക്കെ. ഈ ഫ്രണ്ടിൽ കിടക്കുന്ന ഇതെല്ലാം ആ ആ അതെ അതെ ഉം ഉം
ആ ഫസ്റ്റ് ലൈനിൽ കിടക്കുന്ന കൊമേഴ്ഷ്യൽ വെഹിക്കിൾ ദോസ്ത്, ബൊലോറോ പിക്കപ്പ്, tata ഇൻട്ര കിടപ്പുണ്ട്, ബഡാ ദോസ്ത് കിടപ്പുണ്ട്, Tata Ace, Ace zip cover body കിടപ്പുണ്ട്.
ആ okay ഓക്കെ. അപ്പോൾ ബാക്കിലോട്ട് ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്. അതൊക്കെ അതർ ഫിനാൻസ് ആണെന്ന് പറഞ്ഞു.
ആ കിടപ്പുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കേസ് ഇഷ്യൂസ് ഒക്കെ കിടക്കുന്നതുകൊണ്ടാണ് അത് കാണിക്കാത്തത്.
ഉം അതർ ഫിനാൻസ് വണ്ടികൾ ഇവിടെ കൊണ്ടിടും.
അതർ ഫിനാൻസ് വണ്ടികൾ നമ്മൾ സെയിലാവുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ഇപ്പോൾ ഒരു ആൾക്ക് പാർക്ക് ആൻഡ് സെയിൽ കിട്ടും ഇവിടെ?
ആ നമുക്ക് ചെയ്യാം. കസ്റ്റമേഴ്സിന് വണ്ടി നമുക്ക് പാർക്ക് ആൻഡ് സെയിലായിട്ട് ചെയ്യാം.
അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഓക്കെ. അപ്പോൾ ഒരുവിധം എല്ലാ പരിപാടിയും ഇവിടെ ചെയ്യാൻ പറ്റുന്ന.
ആ അത് നമ്മുടെ വിധേയമായിട്ടുള്ള കുറച്ച് നിബന്ധനകൾ അനുസരിച്ച് മാത്രമേ ഇവിടെ ചെയ്യാനൊക്കത്തുള്ളൂ.
ലേലത്തിലെ നിയമ നിയമങ്ങളും നിയമ നിബന്ധനകളും എങ്ങനെ?
നിയമത്തിൻ്റെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വണ്ടി lelam വിളിച്ചെടുത്തു, ശനിയാഴ്ച വിളിച്ചെടുത്തു കഴിഞ്ഞാൽ ആ ഇരുപതിനായിരം രൂപ ഇവിടെ ഹോൾഡ് ചെയ്യും, ഡെപ്പോസിറ്റായിട്ട് ഹോൾഡ് ചെയ്യും.
ആ ഉം ഉം ഓക്കെ.
എടുത്ത് ഏഴ് ദിവസം വരെയാണ് അതിൻ്റെ സമയം.
ഉം
ആ ഏഴ് ദിവസത്തിനുള്ളിൽ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ വണ്ടി റിലീസ് ചെയ്ത് കൊടുക്കും.
ഓക്കെ.
റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപ ഇട്ടേക്കുന്ന പൈസ ഒരു വർക്കിംഗ് മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ അവർ അക്കൗണ്ടിലോട്ട് തന്നെ തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഉം തിരിച്ചയക്കും. ഓക്കെ. അഥവാ അവർ ഈ പറഞ്ഞ പേയ്മെന്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ?
പേയ്മെൻറ്റ് ചെയ്യില്ല എന്നുണ്ടെങ്കിൽ ട്വൻറ്റി തൗസൻഡ് പോകും. കാര്യം സെയിൽ മാർക്കായി കഴിഞ്ഞാൽ അതർ കസ്റ്റമറുടെ ഇതല്ലേ, ഇരുപതിനായിരം രൂപ നഷ്ടമാവുകയാണ് ചെയ്യുന്നത്.
ഓക്കെ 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 ഓക്കെ. ആ ഓക്കെ.
അതേസമയം വണ്ടി വിളിച്ച് കിട്ടിയില്ല, ഇപ്പം നിങ്ങളൊരു വണ്ടി വിളിച്ചു, ഒരു അഞ്ച് ലക്ഷം രൂപയുടെ വണ്ടി വിളിച്ച് ഒരു മൂന്നര ലക്ഷം രൂപ വരെ നിങ്ങൾ വിളിച്ചോളൂ.
ഉം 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 ഉം
അന്നേരം ആ വണ്ടി നിങ്ങൾക്കത് സെയിൽ സെയിൽ കിട്ടിയില്ല കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ ഇരുപതിനായിരം രൂപ ഇറങ്ങുന്ന സമയത്ത് ക്യാഷ് ആയിട്ട് തന്നെ തിരിച്ചു തരും.
ഉം ഓക്കെ, തിരിച്ച്. ഓക്കെ, മനസ്സിലായി.
ബസ് കിടപ്പുണ്ട്, രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി കിടപ്പുണ്ട്.
ആ ബസ്. ഓക്കെ.
പിന്നെ ഈ കിടക്കുന്ന മാക്സിമോ, സുപ്രോ, മെഗാ എക്സൽ ആ വണ്ടികളുള്ളതാണ്.
ആ ആ ഈ ട്രെയിലർ നാളെ ലേലത്തിനുണ്ടോ അതോ?
ആ നാളെ ലേലത്തിനുണ്ട്, ട്രെയിലറുണ്ട്.
ഉണ്ട്. തുടക്കം എത്രയായിരിക്കും ഇതിന്റെ വിളി വരുന്നത്?
ഒക്കെ എന്ന് പറഞ്ഞാൽ പത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ആ റേഞ്ചിലൊക്കെ ആയിരിക്കും വിളി വരുന്നത്.
ആ ഓക്കെ.
നമുക്ക് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് മുതലുള്ള വണ്ടികളുണ്ട്.
രണ്ടായിരത്തി പത്ത് പതിനൊന്നോളം ഉണ്ട്. ഉം.
ആ അതെ അതെ. പിന്നെ എല്ലാ എല്ലാ കസ്റ്റമേഴ്സിനും ആവശ്യമായ വണ്ടികളും ഇവിടെ ഉണ്ട്.
ഉണ്ട്.
ഏത് വണ്ടി അവർക്ക് വന്ന് നോക്കിയെടുക്കാൻ മാത്രം, ആ ഒരു കാര്യം മാത്രം അവർ ചെയ്യുക.
ഓക്കെ, ചെയ്യാം. അപ്പൊ ഇത്രയും ആ, നമ്മൾ കൊമേഴ്ഷ്യലാണ് ആദ്യം കണ്ടതല്ലേ?
ആ അതെ അതെ, കൊമേഴ്ഷ്യൽ vehicles ആണ് കിടക്കുന്നത്.
അപ്പൊ നമുക്ക് കാറിൻ്റെതുണ്ട്.
ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വണ്ടിയോളം കൊമേഴ്ഷ്യൽ വെഹിക്കിൾ കിടപ്പുണ്ട്.
ആ ഓക്കെ.
പിന്നെ ദോസ്തിലെ tipper ടൈപ്പുകൾ കിടപ്പുണ്ട്.
ആ അതെ.
ദോസ്ത്, ഇൻട്രാ tipper, അങ്ങനെയൊക്കെയുള്ള tipper വണ്ടികൾ കുറേ കിടപ്പുണ്ട്.
ഉണ്ട്, ഇൻട്രേഡ് ഉണ്ട്.
ഉം.
കാറുകൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ഒന്ന് കുഷാക്കാണ്.
ഓക്കെ. നല്ലൊരു വണ്ടിയാണല്ലേ സ്കോഡയുടെ?
ആ ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് നമ്മുടെ മാരുതിയുടെ
എസ് എക്സ് ആണ്,
എക്സ് എസ് ഫോർ അല്ല ഇത്, ഇത് എസ് ക്രോസ് ആണ്.
S cross.
ആ
എസ് ക്രോസ് അത്യാവശ്യം പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ വണ്ടിയാണ്. ഇത് ബലേനോ, പുതിയ new shape Swift Dzire Swift കിടപ്പുണ്ട്.
ഉം. ആ അതെ.
പഴയ മോഡൽ
ആ പഴയ മോഡൽ കിടപ്പുണ്ട്. അതൊക്കെ വിളി വരുന്ന അനുസരിച്ച് റേറ്റിൽ പോകും അത്.
റേഞ്ച്.
പിന്നെ അത് കണക്ക് മാഗ്നറ്റ് കിടപ്പുണ്ട് ഇതുകൊണ്ട് ഇങ്ങേറ്റത്ത്.
ആ ഓക്കെ.
അല്ല, രണ്ടായിരത്തി ഒമ്പത് വാഗണർ പറഞ്ഞവർക്ക് രണ്ടായിരത്തി ഒമ്പത് വാഗണർ കിടപ്പുണ്ട്.
ഈ ബ്ലാക്ക് അല്ലേ?
ആ ബ്ലാക്ക്. പിന്നെ രണ്ടായിരത്തി പതിനഞ്ച് മോഡല്
ടൊയോട്ട എറ്റിയോസ്,
എറ്റിയോസ് കിടപ്പുണ്ട്.
വോൾസ് വാഗൻ.
വോൾസ് വാഗനുണ്ട്. അത് അത്യാവശ്യം കുഴപ്പമില്ല, നല്ല കണ്ടീഷൻ കിടക്കുന്നുണ്ട്. പിന്നെ ഇഗ്നിസ്, ചെറിയ ഫാമിലിക്ക് വേണമെങ്കിൽ ഇഗ്നിസ് കിടപ്പുണ്ട്.
ആ
വാഗണറുണ്ട്. പിന്നെ ടാക്സി കിടപ്പുണ്ട്.
ആ ഒരു ടാക്സി കിടപ്പുണ്ട് എറ്റിയോസിൻ്റെ.
ആ ഇൻഡിഗോ വേണമെന്നവർക്ക് ഇൻഡിഗോ കിടപ്പുണ്ട്. ചെറിയ ഫാമിലി ഉണ്ടല്ലോ, ഓൾട്ടോ ഒക്കെ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ഓൾട്ടോ, സ്വിഫ്റ്റ്
അതെ അതെ. ആ ഇത് നല്ല ഓൾട്ടോ എപ്പോഴും നല്ല ഡിമാൻഡുള്ള വണ്ടിയാണല്ലേ?
ഡിമാൻഡ്. പിന്നെ ഇപ്പോഴും ഡിമാൻഡുള്ള വണ്ടിയാണ്. അത് കണക്ക് സിയാസ് കിടപ്പുണ്ട്.
ആ
സിയാസ് ദോ ആണ് സിയാസ്. ആ ടിയാഗോ കിടപ്പുണ്ട്. അതിന് മുകളിൽ നല്ല സിയാസ് ഉണ്ട്.
സിയാസ് നല്ല മൈലേജ് ഉള്ള വണ്ടിയാണല്ലേ?
പിന്നെ അത് ഇസഡ് എക്സ് I plus ആണത്.
പിന്നെ നമുക്ക് സി എൻ ജി അവിടെ കിടപ്പുണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് ആയിട്ടില്ല.
അത് നമുക്കായിട്ടില്ല. അത് അല്ലല്ല, അത് അതർ ബ്രാഞ്ചുകൾ, അതായിട്ടില്ല നമുക്ക്.
ഓക്കെ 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 ഓക്കെ.
ഇപ്പം നമുക്ക് നാളത്തെ ലേലത്തിൽ ഏകദേശം ഉള്ള ഇത്രയും വണ്ടികളാണ് കിടക്കുന്നത്.
ആ എത്ര?
പത്ത് നൂറോളം വണ്ടിയുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് വണ്ടികളൂടെ കയറാനുണ്ട്. വെള്ളിയാഴ്ച ദിവസങ്ങളൊരു നാല് നാലര വരെയാണ് വണ്ടികൾ കയറുന്നത്.
ഓക്കെ. lelam എത്ര മണിക്ക് തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ?
lelam രജിസ്ട്രേഷൻ പത്ത് മണിയാകുമ്പോൾ തുടങ്ങും. ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയും ആ വെക്കുന്ന ആളുടെ ആധാറും പാനുമാണ് കൊണ്ടുവരേണ്ടത്.
പാൻ കാർഡും
lelam സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പതിനൊന്ന് പതിനൊന്നര ആകുമ്പോഴേക്കും lelam സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും.
ഫസ്റ്റ് കൊമേഴ്ഷ്യൽ vehicles ആയിരിക്കും.
എത്ര മണി വരെ lelam വിളി നടക്കും?
നമ്മൾ വണ്ടി വിളിച്ചിരുന്നപ്പോഴും അതുവരെ lelam ഉണ്ടാവും.
അത് വെച്ചാൽ ഓക്കെ
ആദ്യമേ കൊമേഴ്ഷ്യൽ vehicles ആയിരിക്കും. ഇത് തീർന്നാൽ പിന്നെ കാറിൻ്റെ സെക്ഷൻ ആവും.
ഓക്കെ
അത് കഴിഞ്ഞാൽ ഫൈവ് സീറ്റർ, പിന്നെ സെവൻ സീറ്റർ, അത് കഴിഞ്ഞ് വലിയ വണ്ടികളുണ്ടെങ്കിൽ അതെടുക്കും.
okay okay ഓക്കെ ഓക്കെ ഓക്കെ.
ബസ്സുകൾ, ട്രെയിലർ, ഇതൊക്കെ എടുക്കും.
അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ.
ആ അതെ, ഇതൊക്കെയാണ് കാര്യങ്ങൾ.
ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്.
ഏത് സാധാരണക്കാരനും വന്ന് നോക്കിയെടുക്കാവുന്ന വണ്ടികളെല്ലാം അവിടെ ഉണ്ട്.
ഓക്കെ, നമുക്ക് നമുക്ക് ഇഷ്ടം അനുസരിച്ച് വന്ന് നോക്കാം.
ഏത് വിലയിലുള്ള വണ്ടികളും കിടപ്പുണ്ട്. അതെ, ഏത് ഏത് വിലയ്ക്കുള്ള വണ്ടികളും ഇവിടെ കിടപ്പുണ്ട്.
നമ്മളൊരു അതെ മനസ്സിലായി. ഇപ്പോൾ ഒരുപാട് വണ്ടികൾ പഴയതും പുതിയതായിട്ടൊക്കെ ഉണ്ട്. ഇവിടെ tipper കിടപ്പുണ്ട്, അതിനൊക്കെ ഒരു ആംബുലൻസ് കിടപ്പുണ്ട്. ഇത് അപ്പുറത്ത് നമുക്ക് tata സിഗ്നയുടെ ഒരു പന്ത്രണ്ട് വീല് കിടപ്പുണ്ട്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അപ്പോൾ വണ്ടികൾ ഒരുപാട് പേര് നാഷണൽ പെർമിറ്റ് വണ്ടികളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാം. വിസിറ്റ് ചെയ്തിട്ട് കാര്യങ്ങൾ നോക്കാം. നോക്കുന്നതിന് നമുക്ക് പൈസ ഒന്നും കൊടുക്കണ്ട. ശനിയാഴ്ച മാത്രം നമ്മൾ ഇതിൽ പങ്കെടുക്കണമെങ്കിൽ മാത്രം പൈസ കൊടുത്താൽ. ഇതാ ഇവിടെ ഒരു ട്രെയിലർ കിടപ്പുണ്ട്, പതിനാറ് വീല് ട്രെയിലറാണ്. അത് ടാറ്റയുടെ സിഗ്നയാണ്. tata വണ്ടികൾ ഒരുപാട് ഇവിടെ കിടപ്പുണ്ട്. അതാണെങ്കിൽ bharath benz ഒരുപാട് വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. ഇന്നത്തെ സ്റ്റോക്ക് പ്രകാരം അഞ്ഞൂറ്റി ഇരുപത്തി നാലോളം വണ്ടികൾ ഇവിടെ ഇന്നത്തെ ദിവസം ഈ ഒരു യാർഡിനകത്ത് കിടപ്പുണ്ട്. Lorry, bus, excavator, J C B, അതണക്കിന് ഒരുപാട് വാഹനങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. ഇതാ ടാറ്റയുടെ തൊട്ടിപ്പുറത്തായിട്ട് ലെയ്ലാൻഡിൻ്റെ പതിനാറ് വീല് കിടപ്പുണ്ട്, നാൽപ്പത്തെട്ട് ഇരുപത്തഞ്ച്. അതണക്കിന് ഇവിടെ ഒരു bharath benz കിടപ്പുണ്ട്. ഇതേതളിയാ മോഡല്? മുപ്പത്തെട്ട് ഇരുപത്തെട്ട്, പന്ത്രണ്ട് വീല് അല്ലേ?
മുപ്പത്തെട്ട് ഇരുപത്തെട്ട് പന്ത്രണ്ട്.
അതേ കണക്ക് ഇതാ ഇവിടെ ഒരു സി എൻ ജി കിടപ്പുണ്ട്. സി എൻ ജി ഒക്കെ അല്ലേ?
ആ ഇത് സി എൻ ജിയിലെ മറ്റേ ഇത് ഐഷറിൻ്റെ
ഐഷറിന്റെ സി എൻ ജി കിടപ്പുണ്ട്. രണ്ട് വണ്ടി കിടപ്പുണ്ട് അല്ലേ? സിക്സ് വീലാണോ?
ടി A G
six വീലാണ് ഇതാ കിടക്കുന്നു. ടാറ്റയുടെ പ്രൈമ കിട്ടില്ല ലുക്ക് കേട്ടോ. പന്ത്രണ്ട് വീലാണ്.
ആ
അങ്ങനെയൊക്കെ ഞാൻ ഈശ്വറിൻ്റെ ഒരുപാട് വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇതാ നൂറ്റമ്പത് അടിയുടെ ഈശ്വറിൻ്റെ നല്ല വണ്ടിയാണ്, എ സി ആണ്. ഒരുപാട് വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. ഈശ്വറിൻ്റെ ആയാലും ടാറ്റയുടെ ആയാലും ലെയ്ലാൻഡ് ആയാലും bharath benz ആയാലും അവരൊരു ഒരു സൗകര്യം അനുസരിച്ച് ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ നോക്കി ഒരു മെക്കാനിക്കിനെ വിളിച്ചുകൊണ്ട് വന്ന് വണ്ടിയൊക്കെ നോക്കിയെടുക്കാം. ഏഹ് നോക്കിയെടുക്കുന്നതൊക്കെ അവരവരെ ഇഷ്ടമാണ്. അവസാനം ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇതിൻ്റെ കുറ്റങ്ങളൊന്നും അവർ ഏറ്റെടുക്കത്തില്ലെന്നാണ് പറയുന്നത്.
ഓരോ പാർ കച്ചവടക്കാർ ഇവിടെ കൊണ്ട് റെന്റ് അടച്ചിട്ട് ലേലത്തിൽ വെക്കാൻ വേണ്ടി കൊണ്ടിടുന്നുണ്ട്.
കച്ചവടക്കാർ ഇവിടെ കൊണ്ടിടുന്നുണ്ടോ? ആ
പിന്നെ നമ്മൾ സി സി മുടങ്ങിയിട്ട് കൊണ്ടുവന്ന് ഇടുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അതിനെങ്ങനെയാണ് ചാർജ് ഈടാക്കുന്നത് ഒരു കച്ചവടക്കാരൻ ചെയ്യുന്നത്?
കച്ചവടം അത് കറക്റ്റ് ഓഫീസിൽ ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ദിവസം റെൻറ്റ്, അതിപ്പോൾ ഓരോ ഒരു മാസത്തേക്കാണ് റെൻറ്റ്.
ചോദിച്ചറിയത്തു.
അത് മൂന്ന് ലേലം നാല് ലേലത്തിലേക്ക് ഇത്ര രൂപ റെൻറ്റ്, അങ്ങനെ മാസ റെൻറ്റാണ്.
ഓക്കെ, അങ്ങനെ. ഓക്കെ, അങ്ങനെ.
ബാക്കി വേറെ ഫിനാൻസുകാരെല്ലാം ഓരോ ദിവസത്തെ റെൻറ്റ്.
ഏതൊക്കെ ഫിനാൻസ് ഇപ്പം നിലവിൽ ഇതിനകത്തുണ്ട് വണ്ടി?
ഇപ്പം മുത്തൂറ്റുണ്ട്, എച്ച് ഡി എഫ് സി ഉണ്ട്, എച്ച് ഡി ബി ഉണ്ട്, പിന്നെ I C C ഉണ്ട്, ആക്സിസ് ബാങ്ക് ഉണ്ട്.
ഉം. ഉം. ഉം, ഉം. ഉം. ഏകദേശം നമ്മുടെ ഈ ഗ്രൗണ്ടിൽ എത്ര വണ്ടികൾ ഇപ്പം നിലവിൽ കിടപ്പുണ്ട്?
ഇപ്പം ഇന്നത്തെ സ്റ്റോക്ക് അനുസരിച്ച് അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വണ്ടി കിടപ്പുണ്ട്.
അഞ്ഞൂറ്റി ഇരുപത്തിനാല് വണ്ടി ഈ ദിവസം ഇവിടെ ഉണ്ട്.
നമുക്ക് ഓൾറെഡി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് കിടപ്പുണ്ട് പല പല വണ്ടികളായിട്ട് ഇന്നത്തെ സ്റ്റോക്ക് നമ്മൾ കാരണം നമ്മളെ സ്റ്റോക്ക് എഴുതുന്നു.
ഓക്കെ, പല ഉണ്ട്. മനസ്സിലായി. ഉം, ഉം.
ഇന്നത്തെ രാവിലത്തെ സ്റ്റോക്ക് അഞ്ഞൂറ്റി ഇരുപത്തിയേഴ്. പിന്നെ ഇന്നിപ്പോൾ ഒരു വണ്ടി കയറി രാവിലെ, ഇപ്പോൾ അഞ്ഞൂറ്റി ഇരുപത്തഞ്ചുണ്ട്.
ഓക്കെ. അപ്പോൾ ഓരോ വണ്ടിയും ലേലം വിളിച്ച് തുടങ്ങുന്നത് ഇവിടുത്തെ റേറ്റ് അനുസരിച്ചാണോ അതോ ജസ്റ്റ് ഒരു എങ്ങനെയാണ് റേറ്റ്?
അല്ല, വണ്ടിക്ക് ആവറേജ് ഒരു വില വെക്കും അവർ.
ആ, ആവറേജ് വില വെക്കും.
അതല്ല വണ്ടിയുടെ വില, ആവറേജ് ഒരു വില വെച്ചിട്ട് അതിലാണ് വിളി തുടങ്ങുന്നത്.
ഉം. ഉം. ആ, ഓക്കെ.
അപ്പോൾ അതിൽ നിന്ന് നമ്മളൊരു അഞ്ച് പത്ത് രൂപ കൂട്ടി വിളിക്കുന്നു.
ഉം.
പിന്നെ അടുത്ത ആൾ വേറൊരാൾ പത്ത് രൂപ കൂട്ടി വിളിക്കുന്നു.
നമ്മൾ അന്വേഷിച്ച് വന്ന tipper സിക്സ് വീൽ ഇവിടെ ഇല്ല അല്ലേ? നമ്മൾ വേറെ അന്വേഷിക്കാമെന്ന്. നമുക്ക് ആവശ്യം നാനൂറ് അടിയുടെ ഒരു സിക്സ് വീലാണ്. bharath benz ആവാം, tata ആവാം അല്ലേ, ലെയ്ലാൻഡും ആവാം.
ഉം ലേലാൻഡ് പോവാം.
ഇത് മൂന്നുമാണ് നോക്കുന്നത്.
ഇല്ല, ബാഗ് കിടക്കണ്ട, ബി എം ഡബ്ല്യു കിടക്കുന്നുണ്ട്.
എൻ്റെ അമ്മോ, ബി എം ഡബ്ല്യു കേസായി കിടക്കുന്നതായിരിക്കും അല്ലേ?
അതൊക്കെ ക്യാഷ് കിടക്കണായിരിക്കും, അത് കൊടുക്കാനായിരിക്കും. ഇത് ഏത് മോഡലാ?
കിടിലൻ വണ്ടി, പക്ഷേ ഇത് ലേലത്തിനില്ല.
സീറോ ടു ടു. ഏ ലേലത്തിനില്ല,
സൂപ്പർ വണ്ടി കേട്ടാ,
ഇത് ലോക്കഡാണ്. അപ്പൊ ഇത് ക്യാഷ് കിടക്കണ വണ്ടിയാണ്.
ലോക്കഡാണ്, കേസ് കിടക്കുന്ന വണ്ടിയായിരിക്കാം. ഇത് ലേലത്തിനില്ല, പക്ഷേ സെറ്റ് സാധനം അല്ലേ, പറയേണ്ട ആവശ്യമുണ്ടോ?
അറിയേണ്ട ആവശ്യമുണ്ട്.
കവർ ബോഡി പിക്കപ്പുകളുണ്ട് ഫോർ വീലിൻ്റെ.
അങ്ങനെ
ഏഹ് പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങിയാണെങ്കിൽ അല്ലേ, അങ്ങനെയുള്ള ഒരുപാട് പരിപാടികളൊക്കെ തുടങ്ങാനായിട്ട് പറ്റിയ സാധനങ്ങളാണ് കവർ ബോഡി.
ആ ആ
അതായത് നമുക്ക് അകത്ത് വെച്ചിട്ടുണ്ട് പലഹാരങ്ങൾ അല്ലേ, ഫുഡ് പ്രോഡക്റ്റുകൾ,
ആ എല്ലാ ബാക്കി ആ ഫുഡ് പ്രോഡക്റ്റും അങ്ങനെയൊക്കെ ഉള്ള എല്ലാം സെയിൽസ് സെയിൽസ് പരമായിട്ടുള്ള എല്ലാ ഇതിനും.
ആ സെയിൽസ് വണ്ടിക്ക് വേണ്ടി. ഇതാ അതേ കണക്ക് തന്നെ ദോസ്തിൻ്റെ ഒരു tipper ഇവിടെ കിടപ്പുണ്ട്, ടിപ്പ് ടിപ്പുള്ളത്. അതേ കണക്ക് തന്നെ ബൊലേറോ പിക്കപ്പ് ഇവിടെ കിടപ്പുണ്ട്. ഇതാ അവിടെ ഒരു സിക്സ് വീലിൻ്റെ ഒരു ബോഡി വണ്ടി കിടപ്പുണ്ട് അല്ലേ, ബാക്കിലൊരു ബസ് കിടപ്പുണ്ട്.
ഉം.
അല്ല ഇതാണ് ഇത് ഏഷ്യന്റെ സിക്സ് വീൽ ഒരു ചെറിയ ബസ് കിടപ്പുണ്ടല്ലേ.
ശരിയോ?
ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവരുടെ അടുത്ത് തന്നെ ചോദിച്ചാൽ പറ്റൂലേ?
ഇനി അത് അവിടുത്തെ അവരാളുണ്ട്, ആള് വിളിച്ചു കഴിഞ്ഞാൽ.
ഓക്കെ, നമ്മൾ വണ്ടികൾ കാണിക്കാം, വിലയും കാര്യങ്ങളൊക്കെ. ഇവിടെ ആളുകൾ കുറച്ച് തിരക്കാണ്. അതാ പതിനാറ് വീല് tipper കിടപ്പുണ്ട് bharath ബെൻസിന്റെ.
അതാ ഇവിടെ ഒരു പത്ത് വീല് tipper കിടപ്പുണ്ട്. അതാണ് കഴിഞ്ഞ ട്രെയിലർ bharath benz ചോദിച്ച ട്രെയിലർ കിടപ്പുണ്ട്. പതിനാറ് വീല് ട്രെയിലർ ഒന്നല്ല, രണ്ട് മൂന്നെണ്ണം കിടപ്പുണ്ട് ഇവിടെ. നല്ല പെയിന്റിങ് ഒക്കെ കണ്ടാൽ ഒരു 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 സാധനം പോലും ഇതിനകത്ത് വെച്ചിട്ടില്ലാത്ത കണക്ക് തോന്നുന്നു. അത്രയും ക്ലിയർ ആയിട്ട് കിടക്കുന്ന പെയിന്റിങ്. ഞാൻ അത് അടിച്ചാണ് എന്തോ. ഇപ്പം നിലവിലൊരു നല്ല സെയിൽ കിടക്കുന്ന വണ്ടിയാണ് ഇൻട്ര ടാറ്റയുടെ. അത് നെടുമങ്ങാട് രജിസ്ട്രേഷൻ ഒരു കണ്ടെയ്നർ truck കിടപ്പുണ്ട്. ഈ വശത്തെല്ലാം പിക്കപ്പുകളാണ്. ശനിയാഴ്ച തോറുമാണ് ഇവിടെ lelam വിളിക്കുന്നത്. ലേലത്തിൽ പങ്കെടുക്കാനായിട്ടാണെങ്കിൽ ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് വന്ന് ഇവിടെ രജിസ്റ്റർ ചെയ്യാം. ഇപ്പോൾ ശനിയാഴ്ച ഒഴിച്ച് വേറെ ഏത് ദിവസം വേണമെങ്കിലും നമുക്ക് വണ്ടികളൊക്കെ നോക്കാനായിട്ട് വരാം. വണ്ടി ഏതൊക്കെ വണ്ടി കിടപ്പുണ്ട്, കണ്ടീഷൻ എങ്ങനെയാണ്, ഒരാളെ വിളിച്ചുകൊണ്ട് വരാം, മെക്കാനിക്കിനെ വിളിച്ചുകൊണ്ട് വരാം, ഇഷ്ടപ്പെട്ട വണ്ടികൾ നോക്കി വെക്കാം. എന്നിട്ട് അത് lelam വിളിക്കുന്ന സമയത്ത് ആ വണ്ടി നമുക്ക് ലേലത്തിൽ പങ്കെടുത്ത് നമുക്ക് വാങ്ങാവുന്നതേ ഉള്ളൂ.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് V Z X I plus ആണ്.
ആ
ഇത് വന്നിട്ടൊരു നാല് പത്തൊക്കെ നമുക്ക് ഇട്ടേക്കുന്നത് നെഗോഷ്യബിൾ ആയിട്ടുള്ള വിലയാണ്.
ആ ആ ഓക്കെ
അത് അത്യാവശ്യം വണ്ടി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഓക്കെ നല്ല മൈലേജൊക്കെ ഉള്ള ഒരു ഫാമിലിക്ക്.
ആ മൈലേജ് കാര്യങ്ങളൊക്കെ
ഫാമിലി സെഡാ മോഡൽ വണ്ടി,
ചേട്ടാ മല്ല ഫാമിലി യൂസിനൊക്കെ പറ്റിയ വണ്ടിയാണ് അത്.
അതെ.
യാത്രയൊക്കെ ഒരു കുഴപ്പവും വരത്തില്ല.
നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്, സെഡാ മോഡലാണ്. ഈ ഒരു സെഗ്മെന്റിൽ മൈലേജും ഓടി മുതലാകാം.
മൈലേജും അത്യാവശ്യം വണ്ടി നല്ല ക്വാളിറ്റിയും കാര്യങ്ങളുള്ള സാധനമാണ്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാ കാര്യങ്ങളും ഏകദേശം നമ്മളിവിടെ കുറച്ച് സമയമേ ഉള്ളൂ കേട്ടോ. നമ്മൾ അതുകൊണ്ട് ഒരുപാട് വീഡിയോകൾ എടുക്കുന്നില്ല. നമ്മൾ നേരെ ഇനി കൊല്ലം കണ്ണനല്ലൂർ കൊട്ടാരക്കര ആ ഭാഗത്തോട്ട് മറ്റു വണ്ടികൾ നോക്കാനായിട്ട് ടിപ്പറിൻ്റെ സിക്സ് വീല് നാനൂറടി നാനൂറടിച്ച നാല് ചതുരം വണ്ടി നോക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ അന്വേഷിച്ച് വന്ന സിക്സ് വീല് നാനൂറ് ഫീറ്റ് നമുക്ക് കിട്ടിയില്ല. എന്തായാലും വരുമ്പോൾ ഒന്ന് അറിയിച്ചാൽ കൊള്ളായിരുന്നു.
വണ്ടി ഉണ്ടാവും ഇവിടെ അടുത്ത ആഴ്ചകളിലൊക്കെ വണ്ടികളുണ്ടാവും.
ആ അപ്പോൾ ഉറപ്പായിട്ട് നമ്മൾ വീണ്ടും വരാം. എന്തായാലും വന്നതിൽ സന്തോഷമുണ്ട്, കണ്ടതിൽ സന്തോഷമുണ്ട്.
ഓക്കെ ഓക്കെ, വരിക.
വീണ്ടും കാണാം. ഓക്കെ.